Hi friends, welcome back to our channel. പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തി ആണെങ്കിൽ ഓഫീസിൽ നിന്ന് പറഞ്ഞ സമയമാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രന് കോഫി കൊണ്ട് കൊടുക്കാൻ കേട്ടോ അലീന. അപ്പോൾ ചൂട് കുറവാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ലില്ല കറക്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ വൈജയന്തി കയറി പറഞ്ഞത് കേട്ടോ. അങ്ങനെ അലീന ചിരിച്ചുകൊണ്ട് നിൽക്കണ കാണുന്നത് തന്നെ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. വൈജയന്തി ആകെ കലി ഇളകി അങ്ങനെ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അലീനയാണെങ്കിൽ അടുക്കളയിലേക്ക് പോവുകയാണേ. ഈ സമയത്ത് വൈജയന്തി ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ഒരു ചായ കുടിയൊക്കെ, ഇത് സമയം എത്രയെന്നറിയാവോ, വൈകിട്ട് ഞാൻ വന്നതല്ലേ ഉള്ളൂ, ഞാൻ വന്നപ്പോഴത്തേക്കിനും ഇപ്പോൾ ചായ കുടിക്കുന്നു, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുറേ നാളായി തുടങ്ങിയിട്ട്, ഇത്രയും നാളും ഇവിടെ കുറേ വേലക്കാരികളുണ്ടായിരുന്നിട്ടും ഈ ഒരു പതിവൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്താ വൈജയന്തി എന്നിങ്ങനെ ചോദിച്ചിട്ട് ബാലചന്ദ്രൻ ചായയുമായിട്ട് അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അലീനയാണെങ്കിൽ വൈജയന്തിക്കൂടെ ഒരു ചായ ഇട്ടുകൊണ്ട് വരികയാണ് കേട്ടോ. നിന്നോട് ഞാനിപ്പോൾ ചായ ചോദിച്ചോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ ബാങ്കിൽ നിന്ന്, അതുകൊണ്ട് ക്ഷീണിച്ചല്ലേ വന്നത്, അതുകൊണ്ട് ഞാൻ ചായ ഇട്ടുവെന്നേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. എല്ലാം സ്വയം അങ്ങ് തീരുമാനിക്കണ്ട, എനിക്കറിയാം എന്താ വേണ്ട എന്താ ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ പറയാൻ കേട്ടോ. സാറുമായിട്ട് എന്തായിരുന്നു ഒരു കിന്നാരം? കിന്നാരോ? ആ അല്ല, സാറിനോട് ഞാൻ ചായക്ക് ചൂട് കുറവാണോ എന്ന് ചോദിച്ച, ആ ചൂട് കുറവോ കൂടുതലോ അങ്ങ് കൊണ്ട് കൊടുത്തേച്ചാൽ മതി, കൂടുതൽ കിന്നരിക്കാനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അലീന പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങനെ തിരികെ പോകുകയാണേ. ശേഷം മുത്തശ്ശിയുടെ റൂമിലേക്ക് വൈജയന്തി കയറി വരുമ്പോഴത്തേക്കിനും, ആഹാ നീ വന്നോ, ചായ കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, ആ ചായ കുടിച്ചു, അവൾ കൊണ്ട് തന്നായിരുന്നു. ആ കണ്ടോ ഈ വീടും പരിസരമൊക്കെ എന്ത് വൃത്തിയായിട്ട് അവൾ സൂക്ഷിച്ചേക്കുന്നത്, ദേ വന്ന് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, പക്ഷേ ഇപ്പോൾ കണ്ടോ ഈ വീടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഇപ്പോഴാണ് ഇവിടേക്ക് തിരികെ എത്തിയത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ അവളെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പുകഴ്ത്തുമ്പോൾ നമ്മുടെ വൈജയന്തിക്ക് അത് വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ അങ്ങനെ മുഖം ഇങ്ങനെ മുഷിപ്പിക്കുന്ന രീതിയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണേ. അതപ്പോൾ എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യും, ഓരോരുത്തരുടെ കാര്യങ്ങളും എന്താണോ വേണ്ടത് അത് അറിഞ്ഞ് തന്നെ ചെയ്യും. ഇപ്പോൾ നിനക്ക് ചായ കൊണ്ട് തന്ന കണ്ടോ, ദേ അവനും ചായ എല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ആ കൂടുതൽ കണ്ടറിഞ്ഞ് ചെയ്യാൻ നിൽക്കണ്ട, അതായിരിക്കും ഈ കുടുംബത്തിന് നല്ലത്. നീ എന്താ വൈജയന്തി ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ആ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. ചായ സൽക്കാരമൊക്കെ അധികമൊന്നും വേണ്ട, എല്ലാം ആവശ്യത്തിന് മതി, കണ്ടറിഞ്ഞും കാര്യങ്ങൾ ചെയ്യണ്ട, ഇവിടെ പറയുന്ന കാര്യങ്ങളങ്ങ് ചെയ്തേച്ചാൽ മതി എന്നിങ്ങനെ മുത്തശ്ശിയോട് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അങ്ങനെ പോകുകയാണ് കേട്ടോ വൈജയന്തി. ശേഷം കാണിക്കുന്നത് വൈജയന്തി ആണെങ്കിൽ നമ്മുടെ അലീനേനെ കാണുകയാണ് കേട്ടോ. അലീനയെ കണ്ടിട്ട് അലീനയോട് പറയാണ്, നീ കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാനും പറയാനൊന്നും നിൽക്കണ്ട, ഞങ്ങൾ പറയുന്ന കാര്യം എന്താണ് അതങ്ങോട്ട് ചെയ്താൽ മതി, കൂടുതൽ നല്ല പിള്ളയൊന്നും ചമയണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. ഞാൻ നല്ല പിള്ളയൊന്നും ചമഞ്ഞില്ല, ഞാൻ വെറുതെ വെറുതെ എനിക്ക് ഞാൻ അവിടെ മുമ്പ് നിന്ന സ്ഥലത്തും ഞാൻ ഇതുപോലെയായിരുന്നു, അതുപോലെ ഞാൻ ഓരോന്ന് ചെയ്തു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പിന്നീട് ഇങ്ങനെ ചായക്ക് കടി ഉണ്ടാക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം എന്തിനാ ചായക്ക് കടി ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിനും അത് പിന്നെ സാറ് പറഞ്ഞിരുന്നു ചായക്ക് കൂട്ടാൻ എന്തെങ്കിലും വേണമെന്ന്. ഓ സാറ് പറഞ്ഞാൽ നീ ഉടനെ അതങ്ങ് ചെയ്യുമോ? അല്ല സാറ് ഇപ്പോൾ ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൂടെ കേൾക്കുമ്പോൾ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് വൈജയന്തി പിന്നീടാണെങ്കിൽ ബാങ്കിൽ നിന്ന് നേരെ സ്വർണ്ണക്കടയിലേക്ക് വരികയാണ് കേട്ടോ. അവിടെ ബാലചന്ദ്രനെ കാണില്ലേ, ബാലചന്ദ്രൻ അവിടെ ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വൈജയന്തി ആലോചിക്കുകയാണ്, ഈ സമയത്ത് ഇത് ഇവിടെ പോയതാ, ഇനി വീട്ടിൽ വല്ലതും പോയി കാണും, എന്നാൽ ഈ സമയത്ത് പോകാറില്ലല്ലോ, പിന്നെ ഇതിപ്പോൾ എന്ത് പറ്റി എന്നിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ അന്ന് വൈജയന്തി നേരത്തെ ഇറങ്ങിയതായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും കടയിൽ വന്നത്. അപ്പോൾ അവിടെ ബാലചന്ദ്രൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ദേഷ്യത്തോടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വീട്ടിൽ വരുമ്പോൾ ബാലചന്ദ്രൻ്റെ കാറ് അവിടെ ഉണ്ടായിരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ വൈജയന്തിക്ക് അങ്ങ് കലി ഇളകുകയാണ്. വൈജയന്തി ചിന്തിക്കുന്നുണ്ട്, ആഹാ അപ്പോൾ ആരും ഇല്ലല്ലോ ഇവിടെ, മക്കളും ഇല്ല ഭാര്യയില്ല, ഒരു വയ്യാത്ത തള്ളയുണ്ട്, അവരാണെങ്കിൽ ഇപ്പോൾ ഇവരെവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊന്നും അന്വേഷിക്കാൻ പോണില്ലല്ലോ, അപ്പോൾ കാര്യങ്ങളെല്ലാം സുഖമായല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കലി ഇളകിയിട്ടായിരിക്കും കേട്ടോ വൈജയന്തി കയറി വരണത്. കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ നിൽക്കുമായിരിക്കും എന്താ അലീനയോട് ചായ ഇടാമോ, എനിക്ക് നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതായിരിക്കും കേട്ടോ ബാലചന്ദ്രൻ. ചായ റെഡിയായോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് അലീനയുടെ പിന്നിൽ നിൽക്കുമായിരിക്കും ബാലചന്ദ്രൻ. ഇത് കണ്ടുകൊണ്ടായിരിക്കും കേട്ടോ നമ്മുടെ വൈജയന്തി കയറി വരണത്. എന്നിട്ട് ഇവിടെ എന്താ നടക്കണേ എന്നിങ്ങനെ ചോദിക്കാം കേട്ടോ. അപ്പോൾ പേടിച്ച് പോയല്ലോ, എന്താ വൈജയന്തി ഇത്, നീ എന്താ ഇന്ന് നേരത്തെയാണോ? ആ നേരത്തെ വന്നതുകൊണ്ടാണല്ലോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞത്. അല്ല ഇപ്പം നിങ്ങളെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? നിങ്ങൾ ഈ സമയത്തൊന്നും ഇങ്ങോട്ടേക്ക് വരണതല്ലല്ലോ, ഷോപ്പ് തുറന്നിട്ടിട്ട് നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ച് ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിനക്ക് എന്താ വൈജയന്തി, അവിടെ ഇരുന്നിട്ടാണെങ്കിലും എനിക്ക് തല പെരുക്കുമായിരുന്നു, തലവേദന എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് വന്ന ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. ഓഹോ തലവേദന, ആ എനിക്കറിയാം ഇവൾ വന്നേ പിന്നെ എനിക്ക് തലവേദന, എനിക്കറിയാം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്, ആരും ഇല്ലാത്തപ്പോൾ സൗകര്യമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് അലീന പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്, ഇതെൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളാണ്, ഇയാളെക്കുറിച്ചാണോ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്കറിയാം എന്നെ സൂക്ഷിക്കാനും എന്നെ നോക്കാനും, അതിൽ വിട്ട് ആരോടും അടുപ്പം കാണിക്കാനോ പെരുമാറാനോ ഞാൻ പോയിട്ടില്ല. സാറ് വന്നുടനെ ഒരു ചായ ചോദിച്ചു, അത് കൊടുക്കുമായിരുന്നു, അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, ഓ അച്ഛൻ്റെ പ്രായം, ഇങ്ങേർക്കതിനധികം പ്രായമൊന്നുമില്ല. അതേ മനുഷ്യ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഇത്രയും നാൾ ഇവിടെ പല വേലക്കാരികൾ നിന്നപ്പോഴും നിങ്ങളെ ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ നേരത്തെ വീട്ടിലേക്ക് വരുന്നു, ചായ കുടിക്കുന്നു, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, പലഹാരം വേണം പോലും, ആ എല്ലാമേ ഞാൻ അറിയുന്നുണ്ട്, ഞാനൊന്നും അറിയുന്നില്ല എന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെ പറഞ്ഞ് ആകെ അങ്ങ് എന്താ റേസ് ആകുകയാണ് കേട്ടോ. ഈ സമയത്ത് അലീനയും പറയുന്നുണ്ട്, എന്താ അമ്മ ഇച്ചിരിയൊക്കെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കും, അമ്മയ്ക്ക് അച്ഛന് ഈ അമ്മയ്ക്ക് സാറിന് സംശയമാണോ? ആ സംശയമായാലും നിനക്കെന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതത്ര നല്ലതല്ല, എനിക്കറിയാം ഞാൻ ഏത് രീതിയിലാണ് നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഈ കാലം വളരെ മോശമാണ്, അതെനിക്ക് നന്നായിട്ടറിയാം, ഞാൻ പല സാഹചര്യത്തിൽ ഇങ്ങനെ നിങ്ങളെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അമ്മ കുറച്ചുകൂടി വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, ഞാൻ ആരും ഇല്ലാത്തവളാണെന്ന് കരുതി അമ്മയ്ക്ക് അതും ഇതും ഒന്നും അതും ഇതും എല്ലാം പറയാനുള്ള ലൈസൻസ് ഉണ്ടെന്ന് കരുതരുതെന്നൊക്കെ പറയുകയാണേ.
ആഹാ, നീ എൻ്റെ വീട്ടിൽ വേല ചെയ്യാൻ വന്നിട്ട് നീ എന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നു, നീ പേഴ്സൻ്റെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന അലീനയുടെ ചങ്ക് പൊട്ടു പോകുകയാണ്. സ്വന്തം അമ്മ തന്നെയാണല്ലോ ഇങ്ങനെ പറയുന്നതെന്ന് ആലോചിച്ചിട്ട് എന്ന് എൻ്റെ അമ്മ എന്നെ തിരിച്ചറിയും എന്നൊക്കെ ഇങ്ങനെ അല്ല ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓടിപ്പോകുകയാണ് കേട്ടോ അലീനയുടേത്. അപ്പോഴത്തേക്കിനും നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഓ എത്ര നാൾ കൊണ്ട് തുടങ്ങിയതാ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിനെ ഇങ്ങനെ ഓരോന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ കണ്ടോ കണ്ടോ ഇങ്ങനെ നാവ് പൊങ്ങുന്നത് കണ്ടോ എന്നൊക്കെ പറയാൻ കേട്ടോ. എൻ്റെ വൈജയന്തി ഞാൻ മടുത്തു, കടയിൽ ഇച്ചിരി തലവേദന എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന ഇപ്പം അതിലും വലിയ തലവേദനയായി, ഞാൻ പൊയ്ക്കോളാവേ എന്ന് പറഞ്ഞിട്ട് ആ ചായയുമായിട്ട് പോകുമ്പോൾ ആഹാ ഈ ചായ ഇനിയും നിങ്ങൾ കുടിക്കണ്ട എന്ന് പറഞ്ഞാൽ അത് മേടിച്ച് സിങ്കിൽ ഒഴിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ബാലചന്ദ്രന് കലി ഇളകാൻ കേട്ടോ, ഒരെണ്ണം അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ വൈജയന്തിക്ക്, അടങ്ങിയിരുന്നോണം എന്ന് പറഞ്ഞിട്ട് കലി ഇളകി അങ്ങനെ ബാലചന്ദ്രൻ ഇറങ്ങി പോകുകയാണ്. ഈ സമയത്ത് എന്താ ആ ഒരു ദേഷ്യം അലീനയോട് തീർക്കാൻ കേട്ടോ. ഇന്നേ വരെ എൻ്റെ ഭർത്താവ് എൻ്റെ നേരെ നിന്ന് സംസാരിച്ചിട്ടില്ല, ആ ഭർത്താവ് ഇന്ന് എന്നെ അടിച്ചു, അതിനൊക്കെ കാരണക്കാരി നീയാണ്, നീ വീട്ടിൽ വന്നതിന് മുതൽ എനിക്ക് സമാധാനമില്ല, എവിടെയെങ്കിലുമൊക്കെ പോയിക്കോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അലീന കരഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അവളിത്തിരി എടുത്ത് ചാട്ടക്കാരിയാണ്, മോളതൊന്നും ഓർത്ത് വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്യണ്ട, അവർക്കിടയിലുള്ള പിണക്കങ്ങൾ അവരങ്ങ് തീർത്തോളും, മോളതോർത്ത് പേടിക്കണ്ട, മോള് പോകരുത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് അലീന പറയുന്നുണ്ട്, ഇല്ല ഇല്ല മുത്തശ്ശി, ഞാനിവിടെ നിന്നിട്ട് എനിക്കൊരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല. ആ അനാഥാലയത്തിൽ ആരും ഇല്ലെങ്കിൽ പോലും എല്ലാവരെയും പോലെ സന്തോഷത്തോടെ ഞാൻ കഴിഞ്ഞതാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് എപ്പോഴും കുത്തും വഴക്കും ഒക്കെ മാത്രമേ ഉള്ളൂ. ഒരു അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെ വെച്ച് ഇങ്ങനെ സംശയിക്കുമ്പോൾ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്കും സങ്കടമാകുകയാണ്. അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകുകയാണ്. പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കിനും വൈജയന്തി പറഞ്ഞിട്ട്, നീ എവിടേക്ക് പോകുന്നു? തിരുവനന്തപുരത്തുനിന്ന് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തതേ അമ്മേനെ നോക്കാനാ, അതുകൊണ്ട് നീ എവിടെയും പോകുന്നില്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം. നീ വീട്ടിലെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാതിരുന്നാൽ മതി, ബാക്കിയുള്ളവർക്ക് ശല്യമാകാതിരുന്നാൽ മതി, മര്യാദയ്ക്ക് ഇവിടെ തന്നെ നിന്നോ, ഇനി അതിൻ്റെ പേരിൽ ആരും വഴക്കും വയ്യാവേലിയായിട്ട് വരണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ല. അങ്ങനെ മുത്തശ്ശിയെ നിസ്സഹായ അവസ്ഥയിലേക്ക് നോക്കുമ്പോഴത്തേനും മുത്തശ്ശി ഇങ്ങനെ കൺ കലങ്ങി നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അലീന അവിടെ നിന്നും പോകണ്ടെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ.